Hi all, welcome to Football Arena. Turkish Messi എന്നറിയപ്പെടുന്ന Arda Guler വലിയ പ്രതീക്ഷകളോടുകൂടി Real madrid ഇൽ എത്തിയ താരമാണ്. എന്നാൽ വേണ്ടത്ര അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. അവസരം ലഭിക്കുമ്പോഴെല്ലാം തന്നാൽ കഴിയുന്ന മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Arda Guler ഇപ്പോൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ ആഞ്ചലോട്ടിക്ക് കീഴിൽ വേണ്ടത്ര അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. ലാലിഗയിൽ ഇരുപത്തിമൂന്ന് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. പല മത്സരങ്ങളിലും പകരക്കാരന്റെ വേഷത്തിലായിരുന്നു അദ്ദേഹം ഇറങ്ങിയിരുന്നത്. രണ്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളുമാണ് ഗൂലർ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഡയാരിയോ എസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് റയലിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് Xabi Alonso വരികയാണ്. സാബി റയലിൽ പരിശീലകനായിക്കൊണ്ട് എത്തുമ്പോൾ ആർദ ഗുലറിന്റെ റോൾ വർദ്ധിക്കും എന്നാണ് ഇപ്പോൾ ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഗുലറിന്റെ സമയം തെളിയും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് ആർദ ഗുലറിന് കൂടുതൽ സമയം അല്ലെങ്കിൽ അവസരം ഈ പരിശീലകൻ നൽകിയേക്കും. കാരണം ഈ താരത്തെ അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരു പരിശീലകനാണ് Xabi Alonso. ബയർ ലെവർക്യൂസനിലേക്ക് ആർദ ഗുലറിനെ കൊണ്ടുവരാൻ ഈ ഒരു പരിശീലകന് താല്പര്യമുണ്ടായിരുന്നു. അതിനുവേണ്ടി അവർ ശ്രമിച്ചിരുന്നു. പക്ഷേ പിന്നീട് Arda Guler റയലിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഏതായാലും സാബി വരുമ്പോൾ ഗുലറിന് കൂടുതൽ സമയം ലഭിക്കും എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.